ഉണ്ടോ? കിടക്കാൻ പറഞ്ഞ ആൾ ദേ ഇവിടെ വന്ന് കാണിക്കുന്ന പണിയുണ്ടോ? എന്നോട് കഞ്ഞി കുടിച്ചിട്ട് കിടക്കാൻ പറഞ്ഞ ആൾ ഇവിടെ വന്ന് കാണിക്കുന്ന പണിയുണ്ടോ?
ഏ
എന്നോട് കിടക്കാൻ പറഞ്ഞ ആൾ ഇവിടെ വന്ന് കാണിക്കുന്ന പണിയുണ്ടോ?
അത് കമ്പി തല വീഴാതിരുന്നേച്ചാ മതി.
ഏ കമ്പി തലയിലൊന്നും വീഴിയില്ല, അപ്പുറ അപ്പുറം ഊരുന്നവരുള്ളൂ.
രണ്ട് മൂന്ന് പ്രാവശ്യം വീണതാ.
അത് ആ തലയെ വരും, ഈ തല ഊരിയില്ല.
ഏ
കിടക്കാൻ എന്നോട് കിടക്കാൻ പറഞ്ഞ ആളേലും ഏറ്റവും ഓടി നടക്കുവാണല്ലോ
ആരോടോ?
എന്നോട്.
നിന്നോടോ?
ആ
നിന്നോട് പോയിട്ട് എന്തോരം നേരമായി.
അതല്ലേ പറഞ്ഞേ. എന്നിട്ട് അമ്മ കിടക്കാത്തെ
ആ, ഞാൻ കിടക്കുന്നത് വേറെ ഓരോ കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലേ.
അതിനാ കാര്യ എന്നൊക്കെയായിരുന്നു ചിന്ത.
അതെന്നാ കാര്യമായിരുന്നാ ചിന്ത ഈ പ്രായത്തില്?
ഏ
ഈ പ്രായത്തിൽ എന്നാ ഇത് മാത്രം ചിന്തിക്കാനിരിക്കുന്നേ?
ഇത് ഈ പ്രായത്തിലാണ് ചിന്തിക്കാനുള്ളൂ.
ഏ
ആണോ?
പിന്നെ
അയ്യോ,
അമ്മയ്ക്ക് ഇനി മക്കളെ കെട്ടിച്ചു വിടാനുണ്ടോ?
മക്കളെ കെട്ടിയതല്ല, അടുക്കള കെട്ടിയതുകൊണ്ട് ഇതല്ല, എല്ലാ കാര്യങ്ങളായാലും എല്ലാം ഒരു കാരണവന്മാർക്കാണെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കി നേരത്ത് കൊടുക്കുക, ഇങ്ങനെ ഓരോ ഓരോ സാധനങ്ങളും ഒക്കെ ചെയ്യണത് അത് ചിന്തിക്കേണ്ട പ്രായമാണ്.
പിന്നെ അമ്മ ഇനി ഒന്നും ചിന്തിക്കണ്ട.
ആ, ഇപ്പം അതൊക്കെ ഇനി അവർക്ക് അവർക്ക് അതിൻ്റെ സമയത്തോരോന്നും കൊടുക്കേണ്ടതും കൊടുക്കുകയൊക്കെ ചെയ്യിക്കണം. അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് ഒടുവിൽ ഒരു ഭയങ്കര രോഗമായിത്തീരും.
അമ്മ ഇതൊന്നും ഇനി ചിന്തിക്കണ്ട കേട്ടോ. അമ്മയില്ലേ ടി വി കാണുക.
ഏതാണ് അതാണ് കോരി എടുത്തത്.
ആ ചെമ്മീൻ ചെമ്മീൻ ആ കണ്ടാ
ചെമ്മീനാ ചൂടാനിട്ടതായിരിക്കും,
അതിന്റെ തോ ഇത് പ- പറിക്കണ്ടേ?
അല്ല കറി വെക്കാനായിരിക്കും.
ഉം.
ആഹാ, എന്താ പണികളൊക്കെ.
എന്നാ പണികളൊക്കെ ഓരോരുത്തർ കാണിക്കുന്നല്ലേ?
ആ
ആ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടാ?
ഏ
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോന്നോ?
ആ ഇവരെയൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് എന്താ കാര്യല്ലേ?
ഓ
അങ്ങനെയാണോ? ഏ ഇവരെയൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് എന്താണോ കാര്യം എന്നാണോ?
ഏ അതിൻ്റെയൊക്കെ പ്രായത്തിനനുസരിച്ചുള്ള പരിപാടികളാണ്.
ആ കണ്ടോ കാണിക്കുന്നേ?
അതെല്ലാം കിടന്ന് പറയുന്നുമുണ്ട്.
ഉം.
അമ്മ അമ്മേനെ കാണാനായിട്ട് ഇങ്ങ് വന്നായിരിക്കും.
ഇവരൊന്നും കിടക്ക കിടപ്പൊന്നും ആയില്ലല്ലോ.
ആ ഇവർക്കൊന്നും ഉറക്കമില്ലാത്തവരാന്നേ.
ആ
അതേന്നേ, എലിക്കുട്ടീനെ പോലെയല്ലേ?
അതേന്നേ,
എല്ലാം
ഒന്നുറങ്ങും ഏറ്റു വരും, പിന്നെ എന്തെങ്കിലും പണി ചെയ്യും.
ഒന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞു വന്നാ.
ആ
ഭക്ഷണ സാധനങ്ങളൊക്കെ ഇരിക്കണ കേട്ടോ എവിടെയൊക്കെ. എൻ്റെ അതെന്നാ ജീവിയാ,
അതാ കൊഞ്ച്
അതിൻ്റെ കൈ കൈയൊക്കെ കടിച്ച് കിടക്കും.
കയ്യൊക്കെ അടിച്ചു കിടക്കും.
പ്രായം ചെന്ന കാരണവർക്ക് ഒത്തിരി പ്രായമുള്ള
ആ, കാരണവർക്കൊക്കെ ഒത്തിരി പ്രായമുള്ളവരാ.
അവളെല്ലാം പറയുന്നുണ്ട്. അവള്
ആ
ഒത്തിരി ആണോ?
ദൂരെയാ, കോഴിക്കോടാ. ഉം.
അയ്യോ, അത് അവിടെ ആയിപ്പോ.
അവരെ വീട് അവിടെയാ.
ഷോ ആ ആ
ആ, ജോമോൻ ഇവിടെ നിൽപ്പുണ്ടെന്ന് പറ.
ആ.
ഇവിടെ ഉണ്ടെന്ന് പറ.
ഉം.
ഉം.
വിശേഷമൊന്നുമില്ലല്ലോ.
ഉം.
മോളിവിടെ വരാറില്ലേ?
ഞാൻ കേട്ടില്ലല്ലോ, അമ്മയല്ലേ കേട്ടത്.
ആ, നേരത്തെ വരാൻ വന്നിട്ടില്ല, കാണാൻ പറ്റില്ല.
ആ, വന്നിട്ടില്ല. ഉം, ഉം, ഉം.
ഓരോ സമയത്ത് വരുവാൻ നടക്കുകയില്ല. അവർ അവിടെ സ്വന്തം വീട് എവിടെയാണ്? ഇവിടെ?
കോഴിക്കോട്.
ഓ, ഇവിടെയല്ലേ?
ഉം. എന്നാ ഇനി ഇനി ഉം.
ഇവിടെ എല്ലാം ഇന്ന് അകലാ.
ഹലോ. ആ, വീട് എവിടെയാ? അങ്ങ് ദൂരെ അല്ലേന്ന്. ആ.
അവൾക്ക് പിള്ളേരെത്രയുണ്ട്?
ആ, രണ്ട് പിള്ളേരുണ്ടെന്ന്. ഉം, അല്ല.
ഒക്കെ വലുതായില്ലേ?
ആ ആ ആ ആ ആ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.